എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വ്യത്യസ്തമായ ഒരു വിഷയവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വളരെ അവിചാരിതമായി വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഗിഫ്റ്റായിട്ട് ലഭിച്ച ഗ്രന്ഥമാണ് the autobiography of a yogi, ഒരു യോഗിയുടെ ആത്മകഥ. എന്നാൽ ഈ പുസ്തകം വായിച്ചതിന് ശേഷം എനിക്കത് നഷ്ടപ്പെട്ടു. പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷവും പലപ്പോഴും ഈ പുസ്തകം നൽകിയ അനുഭവങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ടായിരുന്നു. എന്നാൽ വളരെ അപ്രതീക്ഷിതമായി ഈ ബുക്ക് വീണ്ടും ഒരു ഗിഫ്റ്റായി എൻ്റെ കൈകളിലെത്തി. വീണ്ടും ഇത് വായിക്കാനുള്ള ആഗ്രഹം അങ്ങനെ സാധിക്കുകയും ചെയ്തു. ഈ പുസ്തകം വായിച്ചിട്ടുള്ളവർക്കറിയാം, ഈ ബുക്ക് കയ്യിലെടുക്കുമ്പോൾ തന്നെ ആത്മീയമായ ഒരു ഊർജം വന്നു നിറയുന്നു. ഈ അടുത്ത കാലത്ത് വിരാട് കോഹ്ലി, നടൻ രജനീകാന്ത് എന്നിവർ ഈ ബുക്ക് വായിച്ച അനുഭവങ്ങളെക്കുറിച്ച് മാധ്യമങ്ങളിൽ നിന്ന് അറിഞ്ഞതും വ്യത്യസ്തമല്ല. ബൈബിളും ഖുറാനും ഭഗവത്ഗീതയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കുന്ന, വിറ്റഴിക്കപ്പെടുന്ന ഒരേ ഒരു ഗ്രന്ഥമാണ് ഓട്ടോബയോഗ്രഫി ഓഫ് എ yogi, അതായത് ഒരു യോഗിയുടെ ആത്മകഥ. ഇത് എഴുതിയത് ഇന്ത്യക്കാരനായ പരമഹംസ യോഗാനന്ദനാണ്. വളരെ ചെറുപ്പം മുതൽ ആധ്യാത്മികതയിൽ വളരെ താല്പര്യമുള്ള ആളായിരുന്നു പരമഹംസ യോഗാനന്ദ. എല്ലാവരെയും പോലെ എന്താണ് ഈ പുസ്തകത്തിന് ഇത്രമാത്രം പ്രസക്തി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. അതുപോലെ ഇത്രമാത്രം പ്രാധാന്യത്തോടെ ഈ പുസ്തകം വാങ്ങുവാനും വായിക്കുവാനും എന്താണ് കാരണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം അല്ലേ? അത് മറ്റൊന്നുമല്ല, ഏകദേശം രണ്ടായിരം വർഷത്തോളം പ്രായമുള്ള ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരു മഹായോഗിയെക്കുറിച്ചും മറ്റ് സിദ്ധന്മാരെയും അവരുടെ സിദ്ധികളെക്കുറിച്ചുമാണ് ഈ പുസ്തകത്തിലുള്ളത്. എന്നിരുന്നാലും ഇന്നും ചിരഞ്ജീവിയായിട്ടുള്ള maha avathar babaji എന്ന മഹായോഗിയുടെ കഥയാണിത്. ഇന്ന് ഞാൻ പറയുന്നത് മഹാവതാർ ബാബാജിയെ കുറിച്ച് തന്നെയാണ്. അദ്ദേഹം himalaya സാനുക്കളിൽ ഇന്നും ജീവിച്ചിരിക്കുന്നു. പൂർവ്വ പുണ്യമുണ്ടെങ്കിൽ മാത്രം കാണുവാൻ കഴിയുന്ന ഒരു മഹാ അവതാരമാണ് അദ്ദേഹം. എന്നാൽ വളരെ കുറച്ചു പേർക്ക് മാത്രമാണ് അദ്ദേഹത്തെ കാണുവാൻ കഴിഞ്ഞിട്ടുള്ളത്. യോഗിമാരായ ലാഹിരി മഹാശയൻ, യുക്തേശ്വർ ഗിരി, പരമഹംസ യോഗാനന്ദ, ഇന്നും ജീവിച്ചിരിക്കുന്ന മഹായോഗി മിസ്റ്റർ എം എന്നിവർക്കാണ് ആ ദർശന ഭാഗ്യം ലഭിച്ചിട്ടുള്ളത്. ഇനി ബാബാജിയെ കുറിച്ച് പ്രതിപാദിക്കുന്ന ചില ഗ്രന്ഥങ്ങളെ ഞാൻ പരിചയപ്പെടുത്താം. യുക്തേശ്വർ ഗിരി എഴുതിയ the holy science എന്ന ഗ്രന്ഥത്തിൽ ബാബാജിയുമായുള്ള കൂടിക്കാഴ്ചകൾ വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ മിസ്റ്റർ എമ്മിന്റെ ആത്മകഥ ഗുരുസമക്ഷം ഹിമാലയൻ യോഗിയുടെ ആത്മകഥ, ഇതിലും ബാബാജിയുടെ ദർശനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു.
എന്നാൽ മഹാ അവതാർ ബാബാജിയെ ലോകത്തിനു മുൻപിൽ എത്തിച്ചത് പരമഹംസ യോഗാനന്ദ തന്നെയാണ്. The autobiography of a yogi, ഒരു യോഗിയുടെ ആത്മകഥ എന്ന ഗ്രന്ഥത്തിലൂടെ. ഒരു ബ്രിട്ടീഷ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിരുന്നു ലാഹരി മഹാശയൻ. അദ്ദേഹം ഇന്ത്യൻ റെയിൽവേയിലായിരുന്നു ജോലി ചെയ്തത്. ഇദ്ദേഹമാണ് മഹാ അവതാർ ബാബാജിയെ കണ്ടെത്തുന്നത്. ഒരിക്കൽ ഉത്തരാഖണ്ഡിലെ റാണാഘട്ടിലേക്ക് നനച്ചിരിക്കാത്ത സമയത്താണ് അദ്ദേഹത്തിന് സ്ഥലം മാറ്റം ലഭിച്ചത്. എന്നാൽ അവിടെയുള്ള ഓഫീസിന്റെ വർക്കുകൾ കഴിഞ്ഞിരുന്നില്ല. അതിനാൽ അദ്ദേഹത്തിന് ധാരാളം ഒഴിവു സമയങ്ങൾ ലഭിച്ചിരുന്നു. ഈ സൗകര്യം പ്രയോജനപ്പെടുത്തി himalaya സാനുക്കളിലൂടെ ഏകാന്തമായി സഞ്ചരിക്കുക പതിവായി തീർന്നു. ഒരിക്കൽ അങ്ങനെയുള്ള ഒരു യാത്രയിൽ ലാഹരി മഹാശയനെ ആരോ പേര് ചൊല്ലി വിളിക്കുന്നത് കേട്ടു. ഈ ഏകാന്തമായ വനപ്രദേശത്ത് ആരാണ് തന്നെ പേര് ചൊല്ലി വിളിക്കുന്നത്? അദ്ദേഹത്തിന് വളരെ അത്ഭുതം തോന്നി. ആ ശബ്ദത്തിന്റെ ഉറവിടം തേടി അദ്ദേഹം മുന്നോട്ട് പോയി. അവസാനം ഒരു ഗുഹയുടെ മുന്നിൽ എത്തിച്ചേർന്നു. ആ ഗുഹയ്ക്കുള്ളിൽ അതീവ ചൈതന്യം നിറഞ്ഞ സുന്ദരനായ ഒരു യുവയോഗി ഇരിക്കുന്നത് കണ്ടു. ആ തേജസ്വിയായ യുവാവിന് തൻ്റെ തന്നെ ഛായയാണല്ലോ എന്ന് ലാഹരി മഹാശയൻ ചിന്തിച്ചു. എൻ്റെ പേര് അങ്ങയ്ക്ക് എങ്ങനെ അറിയാം എന്ന ചോദ്യത്തിന് മറുപടിയായി babaji ഇങ്ങനെ പറഞ്ഞു: കഴിഞ്ഞ പതിറ്റാണ്ടുകളായി ഞാൻ നിന്നെയും കാത്ത് ഇവിടെ ഇരിക്കുകയായിരുന്നു ഇന്ന് വരെയും. ഇതൊക്കെ കേട്ട് പരിഭ്രമിച്ചു നിന്ന ലാഹരി മഹാശയനെ babaji മെല്ലെ ഒന്ന് സ്പർശിച്ചതോടെ അദ്ദേഹത്തിന് പൂർവ്വജന്മം ഓർമ്മ വന്നു. തൻ്റെ കഴിഞ്ഞ ജന്മത്തിലെ ഗുരുനാഥനായ ബാബാജിയാണ് തൻ്റെ മുമ്പിൽ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കിയ ലാഹരി മഹാശയൻ കണ്ണീരോടെ അദ്ദേഹത്തെ നമസ്കരിച്ചു. അങ്ങനെ വീണ്ടും ഒരിക്കൽ കൂടി ലാഹരി മഹാശയൻ ബാബാജിയുടെ ശിഷ്യത്വം സ്വീകരിച്ചു. babaji അവിടെ വെച്ച് അപ്പോൾ തന്നെ ക്രിയായോഗ ഉപദേശിക്കുകയും ചെയ്തു. വളരെ പണ്ടുകാലം മുതൽ ഭാരതത്തിൽ നിലനിന്നിരുന്ന യോഗ സമ്പ്രദായമാണ് ക്രിയായോഗ. ഈ ക്രിയായോഗ സമ്പ്രദായം ലോകത്തുള്ള എല്ലാവരിലേക്കും എത്തിക്കുക എന്ന് പറഞ്ഞ് ലാഹരിയെ അനുഗ്രഹിച്ച് babaji അന്ന് അവിടുന്ന് മറയുകയാണ്. ആ സ്ഥലമാണ് ബദ്രീനാഥിനടുത്തുള്ള babaji കേവ്. ഇന്നും ഉത്തരാഖണ്ഡിലെ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് babaji കേവ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് വരെ ബാബാജിയെ സന്ദർശിച്ചിരുന്ന ലാഹരി മഹാശയനും ശിഷ്യഗണങ്ങളുമാണ് babaji എന്ന പേര് അദ്ദേഹത്തിന് നൽകിയത്. ഇനി നമ്മൾക്ക് babajiയുടെ പൂർവകാല ചരിത്രത്തിലേക്ക് ഒന്ന് സഞ്ചരിച്ചാലോ? എ ഡി രണ്ടായിരത്തി മൂന്നിൽ തമിഴ്നാട്ടിലെ ഗൂഡല്ലൂർ ജില്ലയിൽ കാവേരി നദീ സമീപത്തുള്ള പറങ്കിപ്പേട്ട എന്ന ഗ്രാമത്തിൽ നാഗരാജൻ എന്ന കുട്ടി ജനിച്ചു. മൂന്നാം നൂറ്റാണ്ടിലാണ് നാഗരാജൻ ജനിച്ചത്. എ ഡി ഇരുന്നൂറ്റി മൂന്ന് നവംബർ മുപ്പതാം തീയതി രോഹിണി നക്ഷത്രത്തിലായിരുന്നു ജനനം. ആ ഗ്രാമത്തിൽ കാർത്തിക ദീപാഘോഷങ്ങൾ നടക്കുന്ന വേളയിലായിരുന്നു ജനനം. കേരളത്തിലെ മലബാർ തീരത്ത് നിന്നും വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു നമ്പൂതിരി കുടുംബം പറങ്കിപ്പേട്ട എന്ന സ്ഥലത്തേക്ക് കുടിയേറി പാർത്തു. അച്ഛൻ ശിവക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു. ഒരു മുരുകന്റെ പ്രതിഷ്ഠ കൂടി ഉണ്ടായിരുന്ന ക്ഷേത്രം കുമാരസ്വാമി ദേവസ്ഥാനം എന്ന പേരിൽ ഇപ്പോഴും പറങ്കിപ്പേട്ടയിൽ കാണാൻ കഴിയും. ശിവഭക്തി നിറഞ്ഞ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച നാഗരാജൻ ഭക്തിസാന്ദ്രമായ ചുറ്റുപാടിലാണ് വളർന്നു വന്നത്. പറങ്കിപ്പേട്ടയിലെ ക്ഷേത്ര ഉത്സവങ്ങൾ വളരെ ആളുകൾ പങ്കെടുക്കുന്ന മഹോത്സവം തന്നെയായിരുന്നു. നാനാ തുറകളിലും പെട്ട ആളുകൾ രാത്രികാല ഉത്സവങ്ങളിൽ പങ്കെടുത്തിരുന്നു. ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ പങ്കെടുത്ത് സന്തോഷവാനായി നടന്നിരുന്ന നാഗരാജനെ ഒരു അടിമ സംഘം തട്ടിയെടുക്കുകയും ആ രാത്രി തന്നെ പല മാർഗങ്ങളിലൂടെയും സഞ്ചരിച്ച് കൽക്കത്തയിൽ എത്തിച്ചേർന്നു. അവിടെ ധനികനായ ഒരു ബ്രാഹ്മണന്റെ വീട്ടിൽ വീട്ടുവേലയ്ക്കായി നാഗരാജനെ അവര് വിൽക്കുകയാണ് ചെയ്തത്. ബ്രാഹ്മണ കുടുംബമായതിനാൽ ഭക്തി നിറഞ്ഞ സാഹചര്യമായിരുന്നു. ഭജനകളും മന്ത്രങ്ങളും സ്തോത്രങ്ങളും ചെറിയ ചെറിയ ജോലികൾക്കിടയിൽ നാഗരാജൻ പഠിച്ചെടുത്തു. ആ കുടുംബത്തിൽ വിരുന്നു വന്ന സന്യാസിമാരിൽ ഒരാൾ നാഗരാജനിൽ തിളങ്ങുന്ന തേജസ് തിരിച്ചറിഞ്ഞു. ഇവനൊരു സാധാരണ ബാലനല്ല എന്ന് മനസ്സിലാക്കിയ ഒരു sanyaasi നാഗരാജനെ അവരുടെ സമൂഹത്തോടൊപ്പം ചേർത്തു. അങ്ങനെ ആ വീട്ടിൽ നിന്നും നാഗരാജൻ യാത്രയായി. അതിനുശേഷം ആ sanyaasi സമൂഹം പല സ്ഥലങ്ങളിലും യാത്ര ചെയ്തു. കുട്ടിയിലെ താഴ്മയും വിനയവും സന്യാസിമാരെ ആകർഷിക്കുക തന്നെ ചെയ്തു. ഇതിനിടയിൽ പല പല ക്ഷേത്രങ്ങളും സന്ദർശിക്കുകയും വേദങ്ങളും ഉപനിഷത്തുക്കളും കുട്ടി പഠിക്കുകയും ചെയ്തു. അതുകൊണ്ട് സന്യാസിമാരുടെ ഒപ്പം ചർച്ചകളിലും സംവാദങ്ങളിലും ഏർപ്പെടുക മൂലം നാഗരാജൻ പ്രശസ്തനായി മാറി. അവസാനം എത്തപ്പെട്ടത് ശ്രീലങ്കയിലെ കതിർ ഗ്രാമത്തിലാണ്. അവിടെ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഉപാസന ചെയ്യുന്ന കോകനാഥർ എന്ന വ്യക്തിയുടെ അടുത്ത് എത്തപ്പെട്ടു. കോകനാഥർ കുമാരസ്വാമിയുടെ മന്ത്രം ഉപദേശിച്ചു കൊടുത്തു.
അങ്ങനെ നാഗരാജൻ കുറച്ചു നാളുകൾ തുടർച്ചയായ സാധനയിൽ മാത്രം മുഴുകി. അങ്ങനെ കതിർ ഗ്രാമത്തിൽ വെച്ചാണ് സുബ്രഹ്മണ്യ സ്വാമി പ്രത്യക്ഷനായി നാഗരാജനെ അനുഗ്രഹിക്കുന്നത്. സുബ്രഹ്മണ്യ സ്വാമിയുടെ ദർശനത്തിന് ശേഷം നാഗരാജൻ ഗുരുവായ ഭോഗനാഥരുടെ അടുത്ത് ചെന്ന് ഇനി അടുത്തതായി താൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അതിന് മറുപടിയായി ഭോഗനാഥർ പറഞ്ഞു, നിന്റെ ആത്മീയമായ അന്വേഷണം ഈ കതിർ ഗ്രാമത്തിൽ അവസാനിക്കുന്നില്ല. പൂർവജന്മ സംസ്കാരം നിനക്ക് വേണ്ടുവോളമുണ്ട്. ഇനി നീ ഒരു സിദ്ധനായി തീർന്നേ പറ്റൂ. നീ ഒരു മനുഷ്യജന്മം എടുക്കേണ്ട ആത്മാവല്ല. ഈശ്വരന്റെ ഏതോ നിഗൂഢമായ ആവശ്യത്തിനാണ് നീ ജന്മമെടുത്തത്. അതിനാൽ തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിലെ പൊതുകൈ മലയിൽ അഗസ്ത്യ മഹർഷിയെ ധ്യാനിക്കുക. അഗസ്ത്യമുനി ദർശനം നൽകുന്നതുവരെ കഠിനമായ തപസ് ചെയ്യുവാനാണ് ഭോഗനാഥർ ഉപദേശിച്ചത്. അങ്ങനെ നാഗരാജൻ തിരുനെൽവേലിയിലെ ഒതുകൈമലയിൽ എത്തി. നാൽപ്പത്തിയെട്ട് ദിവസത്തെ കഠോര തപസ്സിന് ശേഷം അഗസ്ത്യമുനി പ്രത്യക്ഷപ്പെടുകയും ക്രിയാ കുണ്ടലിനി യോഗ ഉപദേശിക്കുകയും ചെയ്തു. കൂടാതെ ബദരീനാഥിന്റെ പിന്നിലൂടെ ദുർഘടമായ പാതയിലൂടെ സഞ്ചരിച്ച് സദാബ് തടാകത്തിന് സമീപം പോകാനും അവിടെ സ്ഥിരമായി ഇരുന്നു കൊണ്ട് സിദ്ധയോഗിയായി തീരുവാനും അഗസ്ത്യമുനി അനുഗ്രഹിച്ചു. പൊതുകൈ മലയിൽ നിന്നും ബദരീനാഥിലെത്തിയ നാഗരാജൻ വ്യാസമഹർഷി മഹാഭാരതം രചിച്ച സരസ്വതി നദീതീരത്തുള്ള വ്യാസഗുഹയിൽ തുടർച്ചയായി പതിനെട്ട് മാസം ഏകാന്ത തപസ് അനുഷ്ഠിച്ചു. ഭോഗനാഥർ, അഗസ്ത്യമുനി തുടങ്ങിയ എല്ലാ ഗുരുക്കന്മാരിൽ നിന്നും ഇക്കാലം എത്രയും പഠിച്ച എല്ലാ ക്രിയായോഗകളും ആവർത്തിച്ചാവർത്തിച്ച് പരിശീലിച്ചു. ഉത്തരാഖണ്ഡിലെ ഈ ഗുഹ ഇപ്പോൾ ധാരാളം തീർത്ഥാടകരുടെ ഒരു സ്വപ്നഭൂമിയാണ്. ഈ കാലഘട്ടത്തിൽ അദ്ദേഹത്തില് മാനസികവും അലൗകികവുമായ മാറ്റങ്ങൾ ഉണ്ടായി. പ്രായത്തിനതീതമായ ഭൗതിക ശരീരം സുവർണ പ്രഭയോടെ തിളങ്ങി. ശരീരം സ്വരൂപ സമാധി എന്ന അവസ്ഥയിൽ എത്തിച്ചേർന്നു. മനുഷ്യ പ്രകൃതിയെ ദൈവിക ശക്തിയിൽ സമർപ്പിക്കലാണ് സ്വരൂപ സമാധി. ഈ അവസ്ഥയിൽ എത്തിയ babaji കഷ്ടപ്പെടുന്ന മനുഷ്യരെ സഹായിക്കുക എന്നത് ഒരു നിയോഗമായി കരുതി. ബാബാജിയുടെ പ്രവർത്തനങ്ങളിൽ നിറഞ്ഞു കാണുന്നത് പ്രവാചകന്മാരുടെ ജീവിതവും അവതാരമഹിമയുമാണ്. ക്രിയായോഗ എന്നെ സംബന്ധിച്ചിടത്തോളം അപ്രാപ്യമായ ഗഹനമായ വിഷയമാണ്. അതുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല.
എന്നാൽ ഞാൻ മനസ്സിലാക്കിയത് നിങ്ങൾക്കായി പറയുകയാണ്. വളരെ പണ്ട് തന്നെ ഇന്ത്യയിൽ യോഗികൾ അനുഷ്ഠിച്ചു പോന്നിരുന്ന ഒരു അനുഷ്ഠാനമാണിത്. ഒരു പ്രത്യേക ക്രിയയിലൂടെ ഈശ്വരനുമായി താദാത്മ്യം പ്രാപിക്കുക എന്നതാണ് അർത്ഥമാക്കുന്നത്. ഈശ്വരതുല്യം ജീവിക്കുന്നവർ എല്ലാ അർത്ഥത്തിലും പൂർണ്ണത നേടിയ യോഗികൾക്ക് ഇച്ഛാനുസരണം സ്വന്തം ശരീരത്തെ പുനരാവിഷ്കരിക്കുകയും വിലയിപ്പിക്കുകയും ചെയ്യുവാൻ കഴിയും. യേശുക്രിസ്തു, കബീർ, മറ്റു പ്രവാചകന്മാർ എന്നിവർ ക്രിയായോഗത്താലോ മറ്റ് അനുഷ്ഠാനങ്ങളിലൂടെയോ തികഞ്ഞ വൈദഗ്ധ്യം നേടിയവരായിരുന്നു. പരമഹംസ യോഗാനന്ദൻ എഴുതിയ മറ്റൊരു പുസ്തകമാണ് the second coming of Jesus Christ. ഈ ബുക്കിൽ himalaya സാനുക്കളിൽ എത്തിച്ചേർന്ന യേശുക്രിസ്തു ബാബാജിയുമായി ഒന്നിച്ചുണ്ടായിരുന്നതായി പറയുന്നു. ഒരു കാലത്ത് എല്ലാവരാലും അവഗണിക്കപ്പെട്ട യോഗവിദ്യയെ പുനരാവിഷ്കരിച്ച് ക്രിയായോഗ എന്ന് നാമകരണം ചെയ്തത് babaji തന്നെയാണ്. ബാബാജിയുടെ ചരിത്രത്തിൽ ലാഹിരി മഹാശയനുള്ള പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ലാഹിരി മഹാശയന്റെ ഒരു അനുഭവം കൂടി പറഞ്ഞ് ഞാനിവിടെ അവസാനിപ്പിക്കാം. ലാഹിരി മഹാശയൻ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു എന്ന് ഞാൻ പറഞ്ഞത് ഓർക്കുന്നുണ്ടാവുമല്ലേ? ബാബാജിയെ കണ്ടതിന് ശേഷം അദ്ദേഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന പരിവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ ഓഫീസ് സൂപ്രണ്ട് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം ഓഫീസിലെത്തിയ ലാഹിരി മഹാശയൻ വളരെ ദുഃഖിതനായി ഇരിക്കുന്ന ഓഫീസറെയാണ് കണ്ടത്. ലാഹിരി ഓഫീസറോട് എന്താണ് താങ്കളുടെ പ്രശ്നമെന്ന് അന്വേഷിച്ചു. ദുഃഖിതനായ ഓഫീസർ വളരെ വിഷമത്തോടെ പറഞ്ഞു, എൻ്റെ ഭാര്യ ലണ്ടനിൽ ഗുരുതരാവസ്ഥയിലാണ്. ഇപ്പോൾ യാതൊരു വിവരങ്ങളും അവിടുന്ന് എനിക്ക് ലഭിക്കുന്നില്ല. ലാഹിരി പറഞ്ഞു, അങ്ങ് വിഷമിക്കാതിരിക്കുക, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ, എന്തെങ്കിലും വിവരം ലഭിക്കുമോ എന്ന്. അങ്ങനെ പറഞ്ഞതിന് ശേഷം ലാഹിരി മഹാശയൻ അല്പം മാറിയിരുന്ന് ഏകാന്തമായി ധ്യാനിച്ചു. അതിനുശേഷം ഓഫീസറോട് വളരെ സന്തോഷത്തോടെ അദ്ദേഹം പറഞ്ഞു, സാർ, അങ്ങയുടെ ഭാര്യ സുഖം പ്രാപിച്ചു കഴിഞ്ഞു. അവർ ഇപ്പോൾ അങ്ങേക്കൊരു കത്തെഴുതുന്ന തിരക്കിലാണ്. അതിനുശേഷം ആ കത്തിലുള്ള ചില ഭാഗങ്ങൾ കൂടി പറഞ്ഞു കേൾപ്പിച്ചു. ലാഹിരി മഹാശയനെ ഓഫീസർ വിളിച്ചിരുന്നത് പരമാനന്ദ ബാബു എന്നാണ്. അദ്ദേഹം പരമാനന്ദ ബാബു എന്ന് വിളിച്ചതിന് ശേഷം ഇങ്ങനെ പറഞ്ഞു, താനൊരു സാധാരണക്കാരനല്ല എന്നറിയാം, പക്ഷേ ആഗ്രഹത്തിനനുസരിച്ച് കാലത്തെയും ദേശത്തെയും കീഴടക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് മറുപടിയായി ലാഹിരി മഹാശയൻ ഒന്ന് മന്ദഹസിക്കുക മാത്രമാണ് ചെയ്തത്. ചില ദിവസങ്ങൾക്ക് ശേഷം പറഞ്ഞ കത്ത് ഒടുവിൽ വന്നെത്തി. ഭാര്യയുടെ രോഗശമന വാർത്ത മാത്രമല്ല, അതിൽ പറഞ്ഞിരുന്ന എല്ലാ വാർത്തകളും ശരിയായിരുന്നു എന്ന് ഓഫീസർ മനസ്സിലാക്കി. അധികം താമസിയാതെ അദ്ദേഹത്തിന്റെ ഭാര്യ ഭാരതത്തിൽ എത്തിച്ചേർന്നു. അതിനുശേഷം ഓഫീസിലെത്തിയ അവർ ലാഹിരി മഹാശയനെ കണ്ട് അത്ഭുത പരതന്ത്രയായി. വളരെ വികാരത്തോടെ ലാഹിരി മഹാശയനോട് അവർ ഇങ്ങനെ പറഞ്ഞു: സാർ, താങ്കളെ തന്നെയാണ് ആ ദിവ്യ പരിവേഷത്തിൽ എൻ്റെ ആശുപത്രി കിടക്കയിൽ കണ്ടത്. അങ്ങയെ കണ്ട മാത്രയിൽ തന്നെ എൻ്റെ അസുഖം മാറുകയും ഇന്ത്യയിലേക്ക് വരുവാനുള്ള ടിക്കറ്റ് ഉടനെ തന്നെ ശരിയാകുകയും ചെയ്തു. ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ട കാര്യം, ക്രിയായോഗയിൽ പരിപൂർണനായ ഒരു വ്യക്തിക്ക് ആഗ്രഹത്തിനനുസരിച്ച് കാലത്തെയും ദേശത്തെയും കീഴടക്കാൻ കഴിയും എന്ന് തന്നെയാണ്. സിദ്ധനായ തിരുമുറാൾ എഴുതിയ അഷ്ടാംഗ യോഗ എന്ന ഗ്രന്ഥത്തിൽ മരണമില്ലാത്ത ജീവിതം എന്ന പ്രതിഭാസത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആദി ശങ്കരാചാര്യർ, കബീർ, ലാഹിരി മഹാശയൻ, Yukteswar Giri, Paramahamsa Yoganandan, S A A Ramaiah, V T Neelakantan എന്നിവർ ബാബാജിയുടെ മുഖ്യ ശിഷ്യന്മാരായിരുന്നു. ബാബാജിയെക്കുറിച്ച് മറ്റ് ചരിത്രരേഖകളൊന്നുമില്ല. കാരണം അദ്ദേഹം പൊതുവേദികളിൽ ഇന്നുവരെ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ഏതാനും ചില ശിഷ്യന്മാർക്ക് മാത്രമാണ് അദ്ദേഹത്തെ കാണുവാൻ കഴിഞ്ഞിട്ടുള്ളത്. babaji എപ്പോഴും കാണപ്പെടുന്നത് ഇരുപത്തഞ്ച് വയസ്സായ ഒരു യുവാവായിട്ടാണ്. എസ് എ എ രാമയ്യ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, രണ്ടായിരത്തി അൻപത്തി മൂന്നിൽ ഇന്റർനാഷണൽ യോഗയുടെ നൂറാം വാർഷിക ദിനത്തിൽ babaji പരസ്യമായി പ്രത്യക്ഷപ്പെടുമെന്നാണ്. കൂടെ യേശുക്രിസ്തുവും മറ്റു യോഗികളും എത്തും എന്നും പ്രവചിച്ചിട്ടുണ്ട്. വീഡിയോ വളരെ നീണ്ടുപോയി എന്നറിയാം. ബാബാജിയെ കുറിച്ച് ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും പരമഹംസ യോഗാനന്ദയുടെ ഓട്ടോബയോഗ്രഫി ഓഫ് എ യോഗ എന്ന ബുക്ക് വായിക്കണമെന്ന് പറയുകയാണ്. എല്ലാവർക്കും ബാബാജിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.